ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഷോളുമ്മ എങ്ങനെ ഡിസൈൻ ചെയ്യാൻ നോക്കാം. നമ്മൾ അബായകളൊക്കെ എടുക്കുമ്പോൾ ഷോള് മാത്രം അതിന് പ്ലെയിൻ ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അതുമുള്ള ഡിസൈൻ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം. അതിന് ഞാനിവിടെ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട്, ലേസ് എടുത്തിട്ടുണ്ട്, പിന്നെ 7000 ഗ്ലൂ എടുത്തിട്ടുണ്ട്. സ്റ്റോൺ ചെയിന് ഒരു മീറ്ററിന് 40 രൂപയാണ് വന്നേക്കുന്നത്. ഇതിന് 12 രൂപ. സ്റ്റോൺ ചെയിൻ 1 മീറ്ററും ലേസ് 2 മീറ്ററും ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഭാഗത്തിന് വേണ്ടിയിട്ട് അതിനൊപ്പം വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ലേസ് രണ്ട് സൈഡിലേക്കും വേണ്ട ലേസ് നമുക്കതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് തന്നെ ചെയ്യാമല്ലോ, നമുക്കിപ്പോൾ തയ്ക്കണ്ട അല്ലെങ്കിൽ തുന്നണ്ട അങ്ങനെയൊന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ സ്റ്റോൺ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ ഒട്ടിച്ചിട്ട് അത് ഇട്ട് നോക്കി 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 നമുക്ക് ഭയങ്കര സന്തോഷമാവും. നമ്മൾ തന്നെ ചെയ്തതല്ലേ. അപ്പം ഇനിയൊന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. പ്ലെയിൻ ഷോളൊക്കെ കിട്ടുമ്പോൾ അതുമ്മ സ്റ്റോണാ അല്ലെങ്കിൽ അരിവർക്ക എന്തൊക്കെ അറിയണത് അതുപോലൊക്കെ ചെയ്തിട്ടൊന്ന് ഇട്ട് നോക്കി നോക്കി നമുക്ക് ഭയങ്കര സന്തോഷമാവും നമ്മുടെ ഡ്രസ്സുമ്പോൾ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ. ഈ 7000 ഗ്ലൂ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഒട്ടി കിട്ടും. തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെച്ചാൽ തന്നെ നന്നായി ഒട്ടി കിട്ടും. കഴുകുമ്പോൾ അങ്ങോട്ട് പോവൊന്നുമില്ല. ലേസിൻ്റെ നല്ല ഭാഗവും ചീത്ത ഭാഗവും അത് ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ അത് അതിൻ്റെ ഗ്ലേസിങ്ങൊക്കെ ഉള്ളിലേക്കായി പോവും. നല്ല ഭാഗം നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഒട്ടി വരും. അത് സ്റ്റിച്ച് ചെയ്യാൻ അറിയണവർക്ക് അതിൻ്റെ മീതെ കൂടെ സ്റ്റിച്ച് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്ലൂ വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. സമയമില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. വേഗം അത് ആവും ചെയ്യും, നമുക്ക് ഡിസൈനായി കിട്ടുകയും ചെയ്യും. പ്ലെയിൻ ഷാൾ ഇടുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ അതിന്മേൽ എന്തെങ്കിലുമൊക്കെ ഡിസൈനായിട്ട് ഇടുമ്പോൾ. പിന്നെ എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഉമ്മാടെ അബായുടെ ഷാൾ കണ്ടാൽ ചെറിയൊരു ഭ്രാന്താണ്, അതെന്തെങ്കിലുമൊക്കെ അതുമൊന്ന് ചെയ്ത് വെക്കണം.
അങ്ങനെ ലേസ് ഒട്ടിക്കൽ കഴിയാനായി. ഇനി നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കണം. സ്റ്റോൺ കുറച്ച് ലെങ്ത്ത് കുറവുണ്ട്, 1.5 മീറ്റർ മേടിക്കേണ്ടതായിരുന്നു, ഞാൻ 1 മീറ്ററേ മേടിച്ചുള്ളൂ. കുറച്ച് ലെങ്ത്ത് വ്യത്യാസമുണ്ട് അതിൻ്റെ അവിടെ. നമുക്ക് ലേസ് വെച്ചിട്ട് നോക്കാം, രണ്ടും കൂടി ആവുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നോക്കി നോക്കാം. ഗ്ലൂ ഒക്കെ കുറച്ച് ദിവസമായി എടുത്തിട്ട് അത് കാരണം ചെറിയൊരു കട്ട പിടിച്ച പോലെ ഉണ്ട്, അതാണ് പെട്ടെന്ന് വരാത്തത്. പുതിയതൊക്കെ ആണെങ്കിൽ വേഗം വരും. ചെറിയൊരു തടസ്സമുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. എന്തായാലും പ്ലെയിൻ ഷോളൊക്കെ കാണുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, വേഗം കഴിയുകയും ചെയ്യും. നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നമ്മൾ ചെയ്ത ഡിസൈനല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഷോളിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഷോളിൽ അങ്ങനെ അബായയുടെ ഷോളിലൊന്നും ഒന്നും വരില്ലല്ലോ. അപ്പം അതിന്മേൽ തിയാറ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ അതും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിക്കാനും തുന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കൊടാക്കി ഉമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഉമ്മയുടെ കയ്യിൽ നിന്ന് ചീത്തയും കേൾക്കൂല, പിന്നെ ഭയങ്കര സമാധാനമാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അങ്ങനെ ഒരു ഭാഗം ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത സൈഡിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പുറത്തെ സൈഡിലും ലേസ് ഇതേപോലെ ഒട്ടിച്ചിട്ട് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കാം. ശ്രദ്ധിക്കണം, അപ്പുറത്ത് വെച്ച അതേപോലെ തന്നെ ലേസ് ഇവിടെയും വെക്കണം, അല്ലെങ്കിൽ വ്യത്യാസം വരും. നല്ല ഭാഗം നോക്കിയിട്ട് വെക്കണം, ശ്രദ്ധിച്ച് വെക്കണം. കുറച്ച് ഭാഗം ഒഴിവ് കണ്ടില്ലേ, അത് ആ സ്റ്റോൺ ചെയിൻ തികയാത്ത കാരണം, അല്ലെങ്കിൽ നമുക്കത് ഫുള്ളായിട്ട് സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കായിരുന്നു. ഞാൻ 1 മീറ്റർ മതിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് അത്ര മേടിച്ചത്, പക്ഷെ 1.5 മീറ്റർ വേണ്ടി വന്നിരുന്നു. അത് സാരില്ല, അവിടെ നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ലേസ് അറിയില്ലല്ലോ, ഒരേ കളറല്ലേ. അപ്പോൾ അത് കാരണം അങ്ങോട്ട് പ്രത്യേകിച്ചിട്ട് അങ്ങോട്ട് അറിയൊന്നുമില്ല. അങ്ങനെ ലേസും വെച്ച് കൊടുത്താൽ അപ്പോൾ അത് കഴിയാൻ ഇനിയിപ്പോൾ ഈ ഭാഗത്തും കൂടി വെച്ച് കൊടുത്താൽ മതി. ആ ഗ്ലൂ കട്ട പിടിച്ച കാരണം, അല്ലെങ്കിൽ അത് വേഗം വരികയും ചെയ്യും, നമുക്ക് ഒട്ടിക്കൽ വേഗം കഴിയുകയും ചെയ്യും, ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നോക്കി നോക്കി ഒരേപോലെ ഈ വന്നിട്ടുണ്ട്. ആ അബായുടെ അതേ ഡിസൈൻ വന്നിട്ടുണ്ട്.